മിനിസ്റ്റർ എന്ന നിലയിൽ താങ്കൾക്ക് അതിൽ എന്തെങ്കിലും ഇടപെടൽ നടത്താനുള്ള ശ്രമം താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് ഇത്രയും കാലമായല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്.
അതിന് നിങ്ങളുടെ ചോദ്യം നിന്നോട്ടെ, വേറെന്താ എനിക്ക് പറ.
അല്ല, താങ്കളുടെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
നിങ്ങളുടെ ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയും. ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
അതാണ് ചോദിക്കുന്നത്, താങ്കൾക്ക് അതൊരു വിഷയമല്ലെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല എന്ന് അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
തീർച്ചയായും എന്റെ ക്ലാസ്സിലെ കുട്ടിയല്ല താങ്കൾ, താങ്കൾ എന്റെ ക്ലാസ്സിലെ കുട്ടിയല്ല. ഞാൻ ചോദിക്കുന്നത് ആ മനുഷ്യരുടെ ജീവന്റെ പ്രശ്നം ഒരു പ്രശ്നമല്ലെന്ന് മിനിസ്റ്റർക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
അതെ, നിങ്ങൾ ആ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം മാധ്യമപ്രവർത്തനം പഠിക്കേണ്ടത്?
താങ്കൾ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്നതല്ല, ഞാൻ താങ്കളോട് ഒരു ആയിക്കോട്ടെ, ഒരു മന്ത്രിയോട് ഒരു ജനപ്രതിനിധിയോടാണ് ചോദിക്കുന്നത്.
ഞാൻ പറയാം, ഞാൻ മാധ്യമപ്രവർത്തന ആയതുകൊണ്ട് പറയാണ്. നിങ്ങളെങ്ങ് വന്നിട്ട് നിങ്ങൾ ഇന്ന് രാവിലെ രാവിലെ റിപ്പോർട്ടർ ചാനൽ എഴുതി കാണിച്ചു, മന്ത്രി വാക്ക് പാലിച്ചില്ല.
ജനങ്ങളുടെ പ്രശ്നം താങ്കൾക്കൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ?
ഞാൻ ഏത് വാക്ക് കൊടുത്തു? ഏത് ഉത്തരവാദിത്തത്തിലാണ് നിങ്ങൾ എഴുതി കാണിക്കുന്നത്?
താങ്കൾ ഫോണിലൂടെ പ്രതിഷേധക്കാരുമായി സംസാരിച്ചു എന്നതാണ് വാർത്ത വന്നത്.
ഞാൻ എന്ത് സംസാരിച്ചു? എന്ത് സംസാരിച്ചു?
അതാണ് താങ്കളോട് ഇപ്പോൾ ചോദിക്കുന്നത്, എന്താണ് താങ്കൾ സംസാരിച്ചതെന്ന്.
അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്നോട് സംസാരിച്ചതിന് ശേഷം വേണ്ടേ നിങ്ങൾ എഴുതി കാണിക്കാൻ?
പ്രതിഷേധക്കാർ പറയുന്നു മന്ത്രി ഫോണിലൂടെ ബന്ധപ്പെട്ടു എന്ന്.
പറഞ്ഞല്ലോ.
സ്വാഭാവികമായും ആ വാർത്ത കാണിക്കും, അത് അത്രയേ ഉള്ളൂ മിനിസ്റ്റർ.
നിങ്ങൾ ഇത് നിങ്ങളെ ഒഴിഞ്ഞു എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പ്രശ്നം പരിശോധിക്കും, എന്താന്ന് നോക്കും.
താങ്കൾ അയ്യങ്കുഴി വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറും, ദയവ് ചെയ്ത് അതിനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
മതിയില്ല? അത്ര ഉത്തരം മതിയില്ലേ?
മുഖ്യമന്ത്രിക്കെതിരെയും വകുപ്പിനെതിരെയും വലിയ തോതിലുള്ള വിമർശനം ഉയർന്നുവന്ന വാർത്ത.
ഇത് കൊള്ളാം. ഒരു വിമർശനവും വന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ സമ്മേളനത്തിൻ്റെ കാര്യം. നിങ്ങൾ ഇത് ചോദിക്കാനോ വന്നേ? മീഡിയ വണ്ണനോ? അതില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ദാവൂദിൻ്റെ അല്ലേ
ഈ മണിയാർ വിഷയത്തിൽ രമേശ് ചെന്നിത്തല ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടല്ലോ.
അത്? അതാണ് അടൂർ വെച്ച് എന്നോട് ഒന്ന് രണ്ട് ചാനലുകാർ ചോദിച്ചത്. അതിൽ അദ്ദേഹം എനിക്കോട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും. കാർബോറണ്ടം യൂണിവേഴ്സലിന് മണിയാറുള്ള പ്ലാന്റ് എന്നുള്ളത് അവരുടെ വൈദ്യുതി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിനെ ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്നാ പറയുക. സാധാരണ ബൂട്ട് കാലാവധി നിശ്ചയിക്കുന്നുണ്ടെങ്കിലും ബൂട്ട് എന്നുള്ളത് ബിൽഡ് ഓൺ ഓപ്പറേറ്റ് ട്രാൻസ്ഫർ. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കമ്പനി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അത് അവർ ആ സ്ഥാപനം നില ഓൺ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് ഗ്രിഡിൽ കൊടുക്കും. ആ ഗ്രിഡിൽ നിന്ന് വൈദ്യുതി വിൽക്കും. വൈദ്യുതിയുടെ വില കമ്പനിക്ക് കിട്ടും. ഇതാണ് ബൂട്ട്. ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യവസായം, ആ വ്യവസായത്തിന് ആവശ്യമായ വൈദ്യുതി അവർ തന്നെ ഉൽപ്പാദിപ്പിക്കും. അതിനാണ് ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്ന് പറയുക. ഇപ്പോൾ രാജ്യത്തെ പൊതു നിയമവും പൊതു ഇതനുസരിച്ചും എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ചതനുസരിച്ചും ക്യാപിറ്റീവ് പവർ പ്ലാന്റ് ഒന്നുകൂടി വിപുലപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഒരു വ്യവസായശാല നേരിട്ട് നടത്തുന്നതും ആ വൈദ്യുതി പൂർണ്ണമായിട്ടും അവർ തന്നെ വിനിയോഗിക്കുന്നതുമാണ് ക്യാപിറ്റീവ് പവർ പ്ലാന്റ്. ഇപ്പോൾ അമ്പത്തൊന്ന് ശതമാനം വൈദ്യുതി അവർ ഉപയോഗിച്ചിട്ട് ബാക്കി വിൽക്കുന്നതും ക്യാപിറ്റീവ് പവർ പ്ലാന്റാണ് ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച്. എന്ന് മാത്രമല്ല, ഇരുപത്താറ് ശതമാനം ഓഹരി കമ്പനിക്ക് ഉണ്ടായാൽ മതി, ബാക്കി ജോയിൻറ്റ് വെഞ്ചർ ആയാലും ക്യാപിറ്റീവ് പവർ പ്ലാന്റാണ്. കാർബോറണ്ടം യൂണിവേഴ്സലിന് ആവശ്യമായിട്ടുള്ള വൈദ്യുതിയുടെ ഇപ്പോൾ പതിനേഴ് ശതമാനം മാത്രമാണ് അവർക്ക് ഈ മണിയാർ പ്രൊജക്റ്റിന് ലഭിക്കുന്നത്. അത് ബാക്കി അവർ തന്നെ അവിടെ കൺസ്ട്രക്ട് ചെയ്ത് അവരവിടെ തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അവരുടെ കമ്പനിയുടെ ആവശ്യത്തിന് അവർ തുടങ്ങുമ്പോൾ മുന്നൂറ്ററുപത് കോടി മൂലധനമുള്ള കമ്പനിയായിരുന്നു. ഇപ്പോൾ അതൊരു എഴുന്നൂറ് കോടി മൂലധനമുള്ള കമ്പനിയാണ്. ഒരു വർഷം അമേരിക്ക, യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് നൂറ് കോടിയുടെ ഇൻ എക്സ്പോർട്ട് നടത്തുന്ന കമ്പനിയാണത്. ആയിരത്തി അറുപത് ഡയറക്റ്റ് എംപ്ലോയീസ് ഇപ്പോൾ ഉണ്ട്, ഏകദേശം അറുന്നൂറോളം ഇൻഡയറക്റ്റ് എംപ്ലോയീസും ഉണ്ട്. നമ്മൾ അവർ തന്നെ നിർമ്മിക്കുന്നു, അവർ തന്നെ അത് പതിനേഴ് ശതമാനം അവരുടെ ആവശ്യങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നു. നമുക്ക് കെ എസ് ഇ ബിക്ക് ഒരു യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ വെള്ളത്തിനുള്ള റോയൽറ്റി ആയിട്ട് അറുപത്തി രണ്ട് പൈസ മറ്റോ കിട്ടും ഒരു യൂണിറ്റിന്, അറുപത്തിരണ്ട് പൈസ. അത് നമ്മുടെ ലൈൻ വഴി കൊണ്ടുപോകുന്നതിന് ഒരു യൂണിറ്റിന് എഴുപത്തിനാല് പൈസ കിട്ടും. ഇതുകൂടാതെ പതിനഞ്ച് പൈസ അവർ നമുക്ക് ഡ്യൂട്ടി നൽകും. അപ്പോൾ അതാണ് നമുക്ക് കെ എസ് ഇ ബിക്ക് കിട്ടുന്ന വരുമാനം. മുടക്കുന്നത് അവർ, നടത്തുന്നത് അവർ, അവരുടെ കമ്പനിക്ക് ആവശ്യമായ വൈദ്യുതി എടുക്കുന്നു. അപ്പോൾ ക്യാപിറ്റീവ് പ്ലാന്റുകൾ സാധാരണ കാലപരിധിയുള്ളതല്ല. എന്നാൽ നമ്മൾ തുടങ്ങുമ്പോൾ ഇത് തൊണ്ണൂറ്റി ഒന്നിലാണ്. നാം കാണേണ്ടത് തൊണ്ണൂറ്റൊന്നിൽ കരാർ ഒപ്പിട്ടിട്ട് തൊണ്ണൂറ്റിനാലിൽ തന്നെ ഒരു ഉൽപ്പാദനം തുടങ്ങി. നമ്മുടെ പലതും അന്നൊക്കെ ഒപ്പിട്ട കെ എസ് ഇ ബിയുടെ പലതും ഇപ്പോൾ നിൽക്കുകയാണ്. തൊണ്ണൂറ്റൊന്നിൽ തുടങ്ങി തൊണ്ണൂറ്റിനാലിൽ ഉൽപ്പാദനം തുടങ്ങി. അന്ന് മുപ്പത് വർഷമായിരുന്നു. ആദ്യത്തെ ക്യാപിറ്റീവ് പവർ പ്ലാന്റാണ്. അന്ന് കൃത്യമായ എഗ്രിമെൻറ്റുകളും ആ അതിന് മുൻമാതൃകകളുമില്ല. അതിനുശേഷം ശ്രീ ചെന്നിത്തലയുടെ പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ് തൊണ്ണൂറ്റി നാലിൽ ആ ഘട്ടത്തിൽ തൊണ്ണൂറ്റിനാലിൽ ഇൻഡസിൽ എന്ന് പറയുന്ന കമ്പനിക്ക് ഇടുക്കിയിൽ തന്നെ രാജാക്കാടിൽ, ഇത് പത്തനംതിട്ടയാണ്, മറ്റേ ഇടുക്കി ജില്ലയിലാണ്, അവിടെ ഒരു ക്യാപിറ്റീവ് പവർ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് മെഗാവാട്ടിൻ്റേതാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ എഗ്രിമെൻറ്റിൽ മുപ്പത് വർഷത്തേക്ക് കഴിഞ്ഞിട്ട് പുതുക്കാനുള്ളതുണ്ട്. ആവശ്യപ്പെടുകയാണെങ്കിൽ പുതുക്കാമെന്നുള്ളത് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ ഒപ്പുവെച്ചിട്ടുള്ള ഇൻഡസിലിൻ്റെ എഗ്രിമെൻറ്റിനകത്തുണ്ട്. അപ്പോൾ ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്നുള്ളത് യഥാർത്ഥത്തിൽ വൈദ്യുതി ആ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കലാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഗവൺമെൻറ്റും ആ പൊതുവെ ആ നയം തന്നെയാണ് പിന്തുടരുന്നത്. നമ്മളെ സംബന്ധിച്ച് അറുപത് മുതൽ കേരളത്തിൽ ഇവിടെ ഇടപ്പള്ളി, കൊരട്ടി, കാക്കനാട് മൂന്ന് സ്ഥലങ്ങളിലായി ഏഴോ എട്ടോ ഫാക്ടറികൾ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായശാലകളിലൊന്നാണ് മാനുഫാക്ചറിംഗ് രംഗത്ത്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ കമ്പനിയായിട്ട് തന്നെ ഇപ്പോൾ അവർ മാറിയിരിക്കുന്നു. പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കമ്പനി കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ രണ്ട് തരത്തിലാണ് ഇപ്പോൾ കമ്പനികൾ വൈദ്യുതി ചാർജ് വരുമ്പോൾ കൈകാര്യം ചെയ്യുക. ഒന്ന്, ചിലർ ക്യാപിറ്റീവ് പവർ പ്ലാന്റ് വരുന്നു. നമ്മൾ കേരളത്തിൽ അത്രയും അധികം കമ്പനികൾ ക്യാപിറ്റീവ് പവർ പ്ലാന്റിലേക്ക് വന്നിട്ടില്ല. ഇവർ ഇലക്ട്രിസിറ്റി കൂടുതൽ ആവശ്യമായി വരുന്ന ഒരു ഫാക്ടറി കൂടിയാണ്. അതുകൊണ്ട് അവരതിലേക്ക് വന്നു, അവർ വിജയകരമായിട്ട് അത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ രാജ്യത്തെ പുതിയ നിയമം അനുസരിച്ച് ഓപ്പൺ ആക്സസ് ആണ്.
എന്ന് വെച്ചാൽ ഏത് സ്റ്റേറ്റിൽ നിന്നും വൈദ്യുതി വാങ്ങിക്കാം. ഇലക്ട്രിസിറ്റി ബോർഡിന് അതിന് ചെറിയൊരു ഇത് കൊടുത്താൽ മതി. അപ്പോൾ എവിടെയാണ് വില കുറവ് അവിടെ നിന്ന് വൈദ്യുതി വാങ്ങിക്കും. ഈ രണ്ട് തരത്തിലാണ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. മാധ്യമങ്ങൾ തന്നെ ഇപ്പം പറയുന്നത് വൈദ്യുതി ചാർജ് കൂടുന്നത് കൊണ്ട് ഇപ്പോൾ കമ്പനികളൊക്കെ പോകുന്നു, അതുകൊണ്ട് വ്യവസായം വരില്ല എന്ന് പറയുമ്പോൾ ക്യാപിറ്റീവ് പവർ പ്ലാന്റുകൾ വഴി കുറച്ചുകൂടി ആശ്വാസം കിട്ടും. പിന്നെ ഇവരുടെ വൈദ്യുതി ഉൽപ്പാദനം എന്നുള്ളത് കേരളം ആകെ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനമാണ്. ഇത് കിട്ടിയ മൊത്തം ഇതാവുന്നതാണല്ലോ, പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനം മാത്രമാണ്. അപ്പോൾ ക്യാപിറ്റീവ് പവർ പ്ലാന്റ് വ്യവസായം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള മുന്നുപാധിയായിട്ടാണ് കാണുന്നത്. വ്യവസായങ്ങൾ കൂടുതൽ വരുന്നതിന് ഇത്തരം പദ്ധതികൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളെല്ലാ പോളിസിയും നിങ്ങൾ നോക്കിക്കോളും. ഇനി മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്ക് അവർ എളുപ്പവഴി പറഞ്ഞുതരാം. ചാറ്റ് ജി പി ടി ഉണ്ടോ? ഉണ്ടാവുമല്ലോ. വെറുതെ നോക്കിയാൽ മതി. ക്യാപിറ്റീവ് പവർ പ്ലാന്റ് ഇന്ത്യയിൽ എങ്ങനെയാണ്, അതിന് പൊതു എന്താണ് അതിൻ്റെ ഡെഫിനേഷൻ തന്നെ നോക്കിയാൽ മതി. എന്താണ് ബൂട്ട്, എന്താണ് ക്യാപിറ്റീവ് പവർ പ്ലാന്റ്. അപ്പോൾ ബൂട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് കൃത്യമായിട്ടൊരു കാലാവധി വേണ്ടി വരും. കാരണം അവർ വൈദ്യുതി വിറ്റ് കാശുണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കണം. അതാണ് പൊതുവെ സ്വീകരിക്കുന്നത്. ഇപ്പം ഞാനൊരു പവർ പ്ലാന്റ് നടത്തുകയാണെങ്കിൽ മുപ്പത് വർഷത്തേക്ക് എനിക്കത് ഓപ്പറേറ്റ് ചെയ്ത് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തിട്ട് യൂണിറ്റിന് ഓരോ ഘട്ടത്തിലെയും കരാർ പ്രകാരം പൈസ എനിക്ക് കിട്ടും. മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ കൊടുക്കണം. ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യവസായത്തിന് ആവശ്യമായിട്ടുള്ള വൈദ്യുതി അവരുടെ സ്വന്തം പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഇനിയിപ്പോൾ നാളെ ഒരു വ്യവസായം ഇല്ലെങ്കിൽ ഈ സമീപനം മാറും. ഇത് നമ്മുടെ നാട്ടിൽ വ്യവസായം ഇവിടെ തന്നെ നിലനിർത്താൻ നല്ല അന്തരീക്ഷമാണ്. ഇപ്പോൾ നല്ല രീതിയിൽ സ്ഥാപനങ്ങൾ വരുന്നു, അതിന് സഹായകരമാണ്. അപ്പോൾ ആശയക്കുഴപ്പങ്ങളില്ല. ഇത് ആദ്യത്തെ കരാറാണ് ഈ കാർബോറണ്ടത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ബൂട്ട് ഈ പിരീഡ് എന്ന നിലയിൽ മുപ്പത് കണ്ടിരുന്നത്. അതിനുശേഷം ഈ ദേശീയ ബലത്തിൽ ഈ മാറ്റം വരുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫ് ഗവൺമെൻറ് ഇൻഡസ്ട്രിയലിന് കൊടുത്തിരിക്കുന്നതും റിന്യൂവലിനുള്ള ഇത് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് നന്നായി മനസ്സിലാക്കി ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് പോകാതെ വ്യവസായങ്ങൾ വളരുന്നതിനാവശ്യമായ ഒരു അന്തരീക്ഷം ഒരുക്കുകയാണ് വേണ്ടത്.
ശ്രീ താന്തോണിത്തുരുത്തില് താന്തോണിത്തുരുത്തില് സുരക്ഷാ ബണ്ടിന് വേണ്ടിയുള്ള പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം തുടരുകയാണ് ജില്ലാ ഓഫീസിൽ. താങ്കൾ അവരുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നിലവിലെ സ്റ്റാറ്റസ്?
അല്ല, അത് രണ്ടു ദിവസം മൂന്നോ ദിവസം മുമ്പാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് ഈ പ്രശ്നം വരുന്നത്. കാരണം അതിന് ഗവൺമെൻറ്റിൻ്റെ സമീപനമല്ല അത്. എന്ന് വെച്ചാൽ നമ്മുടെ കേന്ദ്ര നിയമം അനുസരിച്ച് സി ആർ എസ് എഡ് മേഖലകളിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ പാരിസ്ഥിതിക കമ്മിറ്റി, എക്സ്പെർട്ട് കമ്മിറ്റിയുടെ അവരുടെ അംഗീകാരത്തോടെയാണ് ഇളവുകൾ കൊടുക്കുന്നത്. ഇവിടെ എക്സ്പെർട്ട് കമ്മിറ്റി അതിനെതിരെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത്രയും അഞ്ച് മീറ്റർ വീതി കായൽ നികത്തി എടുക്കുന്നതിന് എതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് അവർ പ്രക്ഷോഭ രംഗത്തേക്ക് വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഗവൺമെൻറ്റിന് എക്സ്പെർട്ട് പോളിറ്റി കമ്മിറ്റിയുടെ മുൻപിൽ ഗവൺമെൻറ്റിന് തീരുമാനമെടുക്കാൻ പറ്റില്ല. അവർ സ്വതന്ത്ര സംവിധാനമാണ്, വിദഗ്ധരടങ്ങുന്ന സംവിധാനമാണ്. അവർ പറഞ്ഞിട്ടുള്ള റീസണുകളാകെ നോക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെ നമ്മുടെ പ്രധാന പരിഗണന അവിടേക്ക് വെള്ളം കയറാതിരിക്കുക. ഇപ്പോൾ ഇതിപ്പോൾ തുടങ്ങിയതല്ല. ഇന്ന് ഞാൻ വരുമ്പാരോ പറഞ്ഞിട്ട് മന്ത്രി പറഞ്ഞ വാക്ക് പാഴായി. ഞാൻ ആരോടും വാക്ക് പറഞ്ഞില്ല. റിപ്പോർട്ടറിലെന്തോ എഴുതി കാണിച്ചു, ഞാൻ കണ്ടില്ല രാവിലെ പറയുന്നത് കേട്ടു. എന്നോട് അവിടുത്തെ മേയറും അതുപോലെ എം എൽ എയും കൗൺസിലറും ഈ പ്രശ്നം കളക്ടറും പറഞ്ഞിരുന്നു, ഈ പ്രശ്നത്തിൽ യോഗം വിളിച്ചാണ് വന്നായിരിക്കും. അപ്പം ഞാൻ അവരോട് യോഗം വിളിക്കാമെന്ന് പറഞ്ഞു. ഇന്നലെ ഫോണിൽ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, വിളിക്കുന്ന ദിവസം ഫിനാൻസ് കമ്മീഷൻ ഉള്ള ദിവസമാണ്, ഞങ്ങളെല്ലാം അതിൻ്റെ ബൈൻഡിങ്ങിൽ അതിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. ഇന്നലെ ക്യാബിനറ്റും മറ്റ് യോഗങ്ങളുണ്ട്. അദാലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടൂർ അദാലത്തിലാണ് ഇന്ന് പൂർണ്ണമായി പങ്കെടുത്തിട്ടാണ്. നാളെ റാന്നി അദാലത്താണ്. അപ്പോൾ അദാലത്തുകളാണ്. ഉദ്യോഗസ്ഥരുടെ സൗകര്യം കൂടി നോക്കേണ്ടി വരും. എന്തായാലും നമുക്ക് അടിയന്തരമായൊരു ഉന്നതതല യോഗം വിളിക്കാം. ഈ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ശുപാർശയ്ക്കകത്ത് നമുക്ക് എന്തെല്ലാം ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്, എന്തെല്ലാം മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച് ഒരു ചർച്ച നടത്താം. ഇതാണ് ഞാൻ അവരോട് പറഞ്ഞ കാര്യം. അല്ലാണ്ട് ഇന്നലെ യോഗം വിളിക്കുന്നോ ഇന്ന് യോഗം വിളിക്കുന്നല്ല. അതിന് ഇത് പരിശോധിച്ചിട്ട് ആവശ്യം ഇപ്പോൾ പെട്ടെന്നാണല്ലോ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ഞങ്ങളെല്ലാവരും അദാലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാളെ എങ്കിൽ പോലും റാന്നി അദാലത്ത് കഴിഞ്ഞ് വൈകുന്നേരം ഇവിടെ എത്തിയിട്ടൊരു യോഗം ചേരാം എന്ന് കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് കാര്യങ്ങൾ പരിശോധിക്കും, ആവശ്യമായ തീരുമാനങ്ങളിലേക്ക് എത്തും.
മിനിസ്റ്റർ, അയ്യൻകുഴി വിഷയം മിനിസ്റ്ററുടെ ശ്രദ്ധയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഞാൻ എൻ്റെ ശ്രദ്ധയിലില്ല, ഇപ്പം ഇല്ല.
അല്ല അല്ല മിനിസ്റ്റർക്ക് ആ വിഷയം അറിയില്ല, അമ്പലമുകൾ അയ്യൻകുഴിയിലെ വിഷയം.
അല്ല, എൻ്റെ മുൻപിലേക്ക് ആ പ്രശ്നം വന്നിട്ടില്ല.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിനിസ്റ്റർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് അയ്യൻകുഴി അതിജീവന സമരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
അത്
ആ മിനിസ്റ്റർ വ്യവസായ മന്ത്രിയായിരിക്കെ ആ വിഷയം ഒരു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
ഇല്ല ഇല്ല, ഞാൻ അതിജീവനം ഉദ്ഘാടനം ചെയ്തിട്ടില്ലല്ലോ.
അവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞനുസരിച്ച് മിനിസ്റ്റർ അന്ന് അവരുടെ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ ജീവനോട് ഞാൻ ജീവനോട് ഇവിടെ നിൽക്കല്ലേ.
ശരി, എന്നാലും രണ്ട് ഇൻഡസ്ട്രികൾക്കിടയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ്.
അല്ല, പ്രശ്നം എന്താന്ന് നോക്കാം. അല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങളൊരു ക്യാമ്പയിൻ
മിനിസ്റ്ററിനോട് ഞാൻ ആറ് മാസം മുമ്പ് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പഴയ വിഷയമാണ്, പഠിക്കാമെന്നാണ്. ഇപ്പോഴും മിനിസ്റ്റർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ്.
അല്ല, എൻ്റെ മുമ്പിൽ അത് റവന്യൂ അത് റവന്യൂ
മിനിസ്റ്റർ എറണാകുളത്താണ്, അമ്പലമുകളിലാണ്, മിനിസ്റ്റർ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററാണ്. താങ്കൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ കുറെ മനുഷ്യർ കുറെ കാലങ്ങളായിട്ട് അവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ റീസൺ ശ്വാസതടസ്സമാണെന്ന ഗുരുതരമായ ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്.
ആരോപണങ്ങൾ ഉണ്ടാവുന്നു. നമ്മുടെ മുൻപിൽ വരുന്ന പ്രശ്നം റവന്യൂ നമ്മുടെ മുമ്പിൽ റവന്യൂവിനോട് പരിശോധിക്കാൻ പറയും. ഒരു പദ്ധതി ഇല്ല, നമുക്ക് നിയമം ചട്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും ഹൈക്കോടതി രൂക്ഷ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട് മിനിസ്റ്റർ ഈ വിഷയത്തിൽ.
ചാനലുകൾക്ക് ഹൈക്കോടതിയിൽ പറഞ്ഞാൽ അപ്പം തന്നെ തീരുമാനം എടുക്കില്ലേ?
ഒന്നുകിൽ
ആരാ ഭൂമി ഏറ്റെടുക്കേണ്ടത്?
ഒന്നുകിൽ സർക്കാരോ അല്ലെങ്കിൽ കമ്പനികളോ ഈ ഭൂമി ഏറ്റെടുത്ത് അവരെ പുനരധിവസിപ്പിക്കണം.
അല്ല, ആ ഒരു ഉത്തരവ് കാണിക്കും, ഒരു ഉത്തരവ് കാണിക്കും.
ഉത്തരവല്ല, ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട് സർക്കാരിനെതിരെ.
അല്ല, വിമർശനം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കോടതി ഓപ്പൺ കോർട്ടിൽ പറയുന്നതൊന്നും വിധിയല്ല. ഞാൻ വിധി അല്ലെങ്കിൽ അത് രൂക്ഷ വിമർശനം എന്ന് പറയാം.
വിധിച്ചിട്ടുണ്ടെന്നല്ല പറഞ്ഞത്, രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
കോടതി ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടതി ഓപ്പൺ കോർട്ടിൽ പലതും ചോദിക്കും. അത് വസ് ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് കേക്ക്.
അല്ല, താങ്കൾക്ക് ഈ വിഷയം ഒരു സീരിയസ് ഇഷ്യൂ ആണെന്ന് കരുതുന്നില്ല ഇപ്പോഴും? അല്ല, ആറു മാസത്തിന്റെ ഇടവേളയിൽ ഈ ചോദ്യം താങ്കൾ ഇത്ര നിസ്സാരമായി ഒഴിഞ്ഞു മാറുന്നതുകൊണ്ട് ചോദിക്കുന്നതാണ്.
നിസ്സാരമല്ലല്ലോ. നിങ്ങൾ ചാനലിനൊരു വിഷയം വേണം, നിങ്ങൾക്കത് ഒന്ന് എന്നെ അപ്പം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി. ഞാൻ ചോദിച്ച ചോദ്യം എന്താ? നിങ്ങൾ പറഞ്ഞത് എന്താ? ഹൈക്കോടതി രൂക്ഷ വിമർശനം. ഓപ്പൺ കോർട്ടിൽ നടക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ വിമർശനം ചോദിക്കും, കണക്കെവിടെയെന്ന് ചോദിക്കും. ഇത് വസ്തുതയിലേക്ക് കോടതിക്ക് എത്താനുള്ളതാണ്. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ തന്നെ കോടതി പറഞ്ഞു മാധ്യമങ്ങളിതൊന്നും റിപ്പോർട്ട് ചെയ്യരുത്, വിധിയാണ് ബൈൻഡിങ്. പിന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ചുകൊണ്ട് ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. ഈ പ്രശ്നം നേരത്തെ വന്നപ്പോൾ കളക്ടറും എല്ലാവരും ബന്ധപ്പെട്ട ഘട്ടത്തിലും അന്നും പറഞ്ഞിരുന്നു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ബി പി സി എല്ലിന്റെ പദ്ധതി വരുമ്പോൾ ഈ സ്ഥലത്തിന് ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കും.
ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യർ രോഗാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയുന്നത്
സർക്കാർ ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ താങ്കൾക്ക് അതിൽ എന്തെങ്കിലും ഇടപെടൽ നടത്താനുള്ള ശ്രമം താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് ഇത്രയും കാലമായല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്.
അതിന് നിങ്ങളുടെ ചോദ്യം നിന്നോട്ടെ, വേറെന്താ എനിക്ക് പറ നിങ്ങളുടെ ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയും.
അല്ല, താങ്കളുടെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല, ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല എന്ന് അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
അതാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് അതൊരു വിഷയമല്ലെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ? തീർച്ചയായും എന്റെ ക്ലാസ്സിലെ കുട്ടിയല്ല താങ്കൾ, താങ്കൾ എന്റെ ക്ലാസ്സിലെ കുട്ടിയല്ല. ഞാൻ ചോദിക്കുന്നത് ആ മനുഷ്യരുടെ ജീവന്റെ പ്രശ്നം ഒരു പ്രശ്നമല്ലെന്ന് മിനിസ്റ്റർക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
അതെ, നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
താങ്കൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതുകൊണ്ടാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
എന്തോ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയലല്ലോ എൻ്റെ ജോലി.
താങ്കളോട് ചോദ്യം ചോദിക്കലാണ് ഞങ്ങളുടെ ജോലി.
ആയിരിക്കും ചോദിച്ചുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക.
വർഷങ്ങളായി ഞങ്ങൾ ഈ വിഷയം വിഷയം റിപ്പോർട്ട് ചെയ്യുന്നു.
എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു? അല്ല, എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു?
വർഷങ്ങളായുള്ള വിഷ മുപ്പത്തിയഞ്ച് വർഷത്തിലധികമുള്ള വിഷയമാണ് അയ്യങ്കുഴിയിലെ വിഷയം.
ഇപ്പം ഞാനിപ്പം ആയില്ലേ ഉള്ളൂ. നിങ്ങൾ എത്ര അല്ല നിങ്ങൾ യെസ് വേറെ
ഞാൻ ഞാൻ ആറു മാസം മുമ്പ് താങ്കളോട് ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. വീണ്ടും താങ്കൾ അതേ ഉത്തരം പറഞ്ഞു എന്റെ ശ്രദ്ധയിലില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്, താങ്കൾ ഒറ്റ കാര്യം പറഞ്ഞത്, അവിടുത്തെ മനുഷ്യരെ ഉന്നയിക്കുന്ന വിഷയം സീരിയസ് വിഷയമല്ലെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
വേറെ എന്താ ചോദിക്കാനുള്ള ആർക്കെയാണ്? മാധ്യമപ്രവർത്തനം പഠിക്കേണ്ടത് ഞാൻ പറയാം, ഞാൻ മാധ്യമപ്രവർത്തന ആയതുകൊണ്ട് പറയാണ്.
താങ്കൾ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്നതല്ല, ഞാൻ താങ്കളോട് ആയിക്കോട്ടെ, ഒരു മന്ത്രിയോട്, ഒരു ജനപ്രതിനിധിയോടാണ് ചോദിക്കുന്നത്.
നിങ്ങളെങ്ങ് വന്നിട്ട് നിങ്ങൾ ഇന്ന് രാവിലെ രാവിലെ റിപ്പോർട്ടർ ചാനൽ എഴുതി കാണിച്ചു, മന്ത്രി വാക്ക് പാലിച്ചില്ല.
ജനങ്ങളുടെ പ്രശ്നം താങ്കൾക്ക് ഒരു പ്രശ്നമായി തോന്നുന്നുണ്ടോ?
ഞാൻ ഏത് വാക്ക് കൊടുത്തു? ഏത് ഉത്തരവാദിത്തത്തിലാണ് നിങ്ങൾ എഴുതി കാണിക്കുന്നത്?
താങ്കൾ ഫോണിലൂടെ പ്രതിഷേധക്കാരുമായി സംസാരിച്ചെന്നതാണ് വാർത്ത വന്നത്.
ഞാൻ എന്ത് സംസാരിച്ചു? എന്ത് സംസാരിച്ചു?
അതാണ് താങ്കളോട് ഇപ്പോൾ ചോദിക്കുന്നത്, എന്താണ് താങ്കൾ സംസാരിച്ചതെന്ന്.
അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്നോട് സംസാരിച്ചതിന് ശേഷം വേണ്ടേ നിങ്ങൾ എഴുതി കാണിക്കാൻ?
പ്രതിഷേധക്കാർ പറയുന്നു മന്ത്രി ഫോണിലൂടെ ബന്ധപ്പെട്ടു എന്ന്.
പറഞ്ഞല്ലോ.
സ്വാഭാവികമായും ആ വാർത്ത കാണിക്കും, അത് അത്രയേ ഉള്ളൂ മിനിസ്റ്റർ.
നിങ്ങൾ ഇത് നിങ്ങളെ ഒഴിഞ്ഞു എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പ്രശ്നം പരിശോധിക്കും, എന്താന്ന് നോക്കും, മതിയില്ല?
താങ്കൾ അയ്യങ്കുഴി വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറും, ദയവ് ചെയ്ത് അതിനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
അത്ര ഉത്തരം മതിയില്ലേ?
അല്ല, ആറു മാസത്തിന്റെ ഇടവേളയിൽ ഒരേ ഉത്തരം കിട്ടുന്നതുകൊണ്ടാണ് മിനിസ്റ്റർ ചോദ്യം വരുന്നത്.
അല്ല, എൻ്റെ ഭാഗമല്ലാന്നത്. ഇത് റവന്യൂവായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുന്നതിൽ ഒരു സംവിധാനമുണ്ട്. നമ്മുടെ മുൻപിൽ വന്ന് എൻ്റെ അടുത്ത കാലത്ത് ഒന്നൂറ് നിവേദനം എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. നേരത്തെ വന്നിട്ടുണ്ടാവും, ആ വന്ന ഘട്ടത്തിൽ അത് കൈമാറിയിട്ടുണ്ടാവും, പരിശോധിക്കേണ്ടത് പരിശോധിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ചാനലുകൾക്കിപ്പോൾ ഒരു രീതിയുണ്ട്, നിങ്ങൾക്കൊരു വിഷയമുണ്ടാവും, ആ വിഷയത്തിൽ നിങ്ങൾ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ചോദ്യം ചോദിക്കും. അങ്ങനെയല്ല, ഞാൻ എഡിറ്ററായും മുഖ്യ പത്രാധിപരായും പ്രവർത്തിച്ചിരുന്ന ആളാണ്. നിങ്ങൾ കുട്ടികളല്ലേ, ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മുപ്പത്തഞ്ച് കൊല്ലമായി റിപ്പോർട്ട്, നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് പോലും ആയിട്ടില്ലല്ലോ.
താങ്കൾ ഒരു വിഷയത്തിന്റെ സീരിയസ്നെസ് തകർത്ത് കളയേണ്ടത് താങ്കളുടെ എക്സ്പീരിയൻസ് പറഞ്ഞോ എന്റെ പ്രായം പറഞ്ഞോ അല്ല.
ഞാൻ
ഞാൻ ആ വിഷയം മുപ്പത്തഞ്ച് വർഷമായി നിലനിൽക്കുന്നതാണെന്നാണ് പറഞ്ഞത്.
അതായിക്കോട്ടെ, ഞാൻ ആ തർക്കത്തിനില്ല, ഞാൻ ആ തർക്കത്തിനില്ല, ഞാൻ ആ തർക്കത്തിന് ഞാൻ ഈ റിപ്പോർട്ടർ ചാനലില് ഞാൻ ആ എനിക്ക് ഞാൻ എന്ത് പറയണമെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
താങ്കൾക്ക് ആ ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ അത് പറയുക.
റിപ്പോർട്ടർ ചാനലിൻ്റെ ആദ്യത്തെ ഇതിനകത്ത് എന്നെ വിളിച്ചിരുന്നു.
ക്ലാസ് എടുക്കാനായിട്ട്. ഫസ്റ്റ് നിങ്ങളന്നില്ലാന്ന് തോന്നുന്നു തുടങ്ങിയത്. ഇങ്ങനെയല്ല ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളെന്താ ഈ പോലീസ് സ്റ്റേഷൻ ചോദിക്കണ പോലെയാണോ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ചോദ്യം ചോദിക്കുന്നത്? നിങ്ങളെന്താ കരുതിയത്? ഞങ്ങൾ നിങ്ങളുടെ ഒരു പരിധാരണയിൽ ജീവിക്കുന്നവരാണെന്നാണ്. അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്റെ രീതിയുടെ സ്വഭാവവും നിങ്ങളുടെ ടോണും എന്താ?
ഉത്തരവാദിത്തപ്പെട്ടവരോടല്ലേ മിനിസ്റ്റർ ചോദ്യം ചോദിക്കേണ്ടത്?
പോലീസ് സ്റ്റേഷൻ ചോദിക്കുന്ന പോലെയാണ് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത്? അങ്ങനെയാണോ ചോദ്യം ചോദിക്കുന്നത്? അപ്പം അത് വേണ്ട. ഞങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ എഴുതി കാണിക്കുകയാണ് നിങ്ങൾ രാവിലെ, അത് ചിലപ്പോൾ എന്നെ വിളിച്ച് കിട്ടിയില്ല എന്ന് പിന്നെ ചിലർ പറഞ്ഞു ആയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് രീതി വേണ്ടേ? ഈ പുതുതലമുറ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഈ കാര്യം വരെ നിങ്ങൾ നോക്കിയാൽ മതി, ഇതനുസരിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് രണ്ടിനും നിർവചനം കിട്ടും. ഇതിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രീതിയല്ലേ, പിന്നെ എന്താ വേണ്ടേ?
ശ്രീ മണിയർ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഈ കെ സി ബിയുടെ കരാറ്, കെ സി ബിയുടെ അനുമതി അല്ലെങ്കിൽ എതിർപ്പ് മറികടന്നാണ് ഈ കരാർ നീട്ടുന്നൊരു ആരോപണം ഉയരുന്നത്.
ഏതാ സ്വാഭാവികമായിട്ട് അവർക്കൊരിതുണ്ടാവില്ല. ഞാൻ പറഞ്ഞ രാജ്യത്ത് നിലനിൽക്കുന്ന രീതി ഇതാണ്. Captive power plant K S E ബിക്ക് ചിലപ്പോൾ കിട്ടിയാൽ കൊള്ളാമെന്ന് അവർക്ക് ചിലപ്പോൾ അഭിപ്രായം ഉണ്ടാവില്ലേ നമുക്കാണെങ്കിലും. ഇത് കെ എസ് ഇ ബി അവർ തുടങ്ങി അവരുടെ വൈദ്യുതി ഉൽപ്പാദനം അവരുടെ ഫാക്ടറിക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. ഇത് ക്യാപിറ്റീവ് പവർ പ്ലാന്റ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ സെർച്ച് ചെയ്തറിയാം എന്താണ് ക്യാപിറ്റീവ് പവർ പ്ലാന്റ്. നമ്മുടെ രാജ്യത്ത് റൂള് നിയമം അനുസരിച്ച് ക്യാപിറ്റീവ് പവർ പ്ലാന്റിന് സമയമുണ്ടോ, മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ്, ഇതിനുശേഷം തൊണ്ണൂറ്റിനാല് ടെസിലിനെ കൊടുത്തിരിക്കുക, ഇൻഡസ്ട്രിന് കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ കഴിയും.
ട്രാക്കോ കേബിൾ ജീവനക്കാരുടെ ഒരു ഒരു വർഷമായിട്ട് അവർക്ക് ശമ്പളം കിട്ടിയില്ലായിരുന്നു. ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവർ വീണ്ടും അനിശ്ചിതകാല സമരം തുടങ്ങിയിരിക്കുകയാണ്. മിനിസ്റ്റർ അതിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തി.
അതിലൊരു പ്രശ്നം നമ്മൾ ഇടപെട്ട് ഒരു ധാരണയിലേക്ക് എത്തിയതാണല്ലോ. അങ്ങനെയാണ് ആ ധാരണ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ രണ്ട് യൂണിയനുകൾ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയതോടുകൂടിയാണ് അത് പ്രശ്നത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഹൈക്കോടതി കേസ് നിൽക്കുമ്പോൾ നമുക്കിത് പട്ടയഭൂമിയാണ്, ശരിക്കും നമുക്കിത് വിൽക്കാനോ കൈമാറാനോ പറ്റില്ല. ഒരു സർക്കാർ ഏജൻസിയിൽ നിന്ന് വേറൊരു ഏജൻസിയിൽ കൊടുത്തിട്ട് കഴിയുമോ എന്നതാണ് യൂണിയനുകൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഉണ്ടായ ധാരണ എന്നുള്ളത്. എന്നാൽ ആ ധാരണ വ്യത്യസ്തമായിക്കൊണ്ട് കോടതി പോയി. അപ്പോൾ കോടതി നിൽക്കുമ്പോൾ ഇപ്പോൾ ഇൻഫോ പാർക്ക് ആ കൈമാറ്റി ഇപ്പോൾ അവരങ്ങനെ അനുകൂലിക്കുന്നില്ല, അവർ വേറെ ലാൻഡ് പൂളിങ്ങിലേക്ക് പോവാണ്. എങ്കിലും ഈ പ്രശ്നം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി അധിക ബാധ്യതയുണ്ട്. നേരത്തെ തന്നെ പതിനാല് കോടി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കടമെടുത്ത്, കടമെന്ന് പറഞ്ഞാൽ വേറെ പൊതുമേഖലാ സ്ഥാപനത്തിൽ കടമെടുത്ത് കൊടുത്തു. അത് തന്നെ ശരിയായ രൂപത്തിൽ വിനിയോഗിക്കപ്പെട്ടില്ല. ഇപ്പോൾ പവർ ഫിനാൻസ് കോർപ്പറേഷൻ അവർ എൻ സി എൽ ടി പോയിരിക്കുകയാണ്. അവരുടെ നിന്ന് വാങ്ങിയിട്ടുള്ള അമ്പത് കോടിയും എൺപത് കോടിയും എൺപത് കോടിയുണ്ട്.
അപ്പോൾ അതിനകത്തിപ്പോൾ ആ റിപ്പോർട്ട് നോക്കുമ്പോൾ ആ പണം എടുത്തതിന് തന്നെയല്ല, കുറേയൊക്കെ അരിയേഴ്സ് മറ്റു കാര്യങ്ങൾ കൊടുക്കാൻ വിനിയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഫോറൻസിക് റിപ്പോർട്ട് ഇപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടുള്ള ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. എന്തായാലും ട്രേഡ് യൂണിയനുകളായിട്ടൊന്നുകൂടി ചർച്ച ചെയ്യണമെന്ന് കാണുന്നുണ്ട്. അതിൽ അവർ കോടതി പോയതാണ് ഈ പ്രശ്നം വൈകിപ്പിച്ചത്. എങ്കിൽ പോലും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് ചില പ്രശ്നങ്ങളുണ്ടോ, അവരുടെ ഇത്തരം അവരുടെ പരാതികളെല്ലാം ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ് അക്യുമുലേറ്റഡ് ലോസ് എന്നുള്ളത്. അത് നോക്കിക്കൊണ്ട് എങ്ങനെ ഇതിനെ ഈ സ്ഥാപനം രണ്ട് യൂണിറ്റുകൾ ശക്തിപ്പെടുത്തി കൊണ്ടുപോകാൻ ഒരു രീതി എന്ന നിലയിലാണ് സർക്കാർ ശ്രമിച്ചത്. ആ രീതിയുടെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ ഒരു ചർച്ച കൂടി നടത്തുന്നുണ്ട്. എന്നിട്ട് സാധ്യമാകുന്ന രൂപത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കും.
മിനിസ്റ്റർ, പങ്കെടുത്ത യോഗത്തിൽ ഒരു പ്രത്യേക പാക്കേജ് വേണമെന്നൊരു ആവശ്യം തൊഴിലാളികൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് ആ യോഗത്തിൽ തീരുമാനമായി മനസ്സിലാക്കുന്നത്. പക്ഷേ പിന്നീട് മാനേജ്മെന്റ് ആ തീരുമാനം അട്ടിമറിച്ചെന്നാൽ തൊഴിലാളികൾ ഒന്നടങ്കം ആക്ഷേപിച്ചു.
അത് കോടതിയിൽ ഇവരാ പോയത്, മാനേജ്മെൻ്റ് അല്ല. കോടതിയിൽ ഇവർ പോയിട്ട് ഇവർക്ക് കൊടുക്കാവുന്ന പണം മുഴുവൻ കൊടുത്തിട്ടേ കൈമാറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് കത്ത് നൽകി ഒരു ഗ്ലോബൽ ടെൻഡറിലേക്ക് പോകണമെന്ന് പറഞ്ഞു. കാരണം ഇത് ഗ്ലോബൽ ടെൻഡറിലേക്ക് പോകാൻ പറ്റില്ല, സർക്കാരിൻ്റെ പട്ടയഭൂമിയാണ്. കമ്പനി ആ യൂണിറ്റിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇത് ഭൂമി സർക്കാരിലേക്ക് വന്നു ചേരും, കാരണം നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ പ്രത്യേക അവസ്ഥ വെച്ചിട്ട് ക്യാബിനറ്റിൻ്റെ കൂടെ അംഗീകാരം വേണ്ടി വരും. ആ അവസ്ഥ വെച്ചിട്ട് ഈ മറ്റൊരു സ്ഥാപനത്തിന് കൈമാറുമ്പോൾ ആ പണം വിനിയോഗിച്ചിട്ട് ഇതിനെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്നാണ് ഗവൺമെൻറ് നോക്കിയത്. പക്ഷേ ഇവർ നേരെ ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നേരെ കോടതി പോയി. ആ കോടതി പോയതാണ്. പാക്കേജ് എന്നുള്ളത് ഞങ്ങൾ അന്ന് കണ്ടു. ഇത് രണ്ട് സംയോജിപ്പിക്കൽ, അടച്ചുപൂട്ടലല്ല. തിരുവല്ല ഇരുമ്പന യൂണിറ്റുകൾ സംയോജിപ്പിക്കും. സംയോജിപ്പിക്കുമ്പോൾ ഇരുമ്പന യൂണിറ്റിലുള്ള ആളുകൾക്ക് തിരുവല്ലയിൽ പോകാം. അപ്പോൾ ചിലർ പറഞ്ഞു ഞങ്ങൾക്ക് വടക്കൻ കേരളമാണ്, പിണറായി യൂണിറ്റിലേക്ക്, അപ്പോൾ അതിന് ഓപ്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ആവശ്യം വന്നു, അങ്ങോ അങ്ങനെ പോകാൻ പറ്റാത്ത പ്രായമായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഒരു പാക്കേജ് കൊടുക്കാം, അതും ആലോചിക്കാമെന്ന് പറഞ്ഞു. ആ ആലോചന നിൽക്കുമ്പോഴാണ് ഇവരിതിലേക്ക് പോയത്. അതാണ് അതിൻ്റെ പുറകിലുള്ളത്.
മിസ്റ്റർ, ഈ വഞ്ചിയൂര് റോഡ് കയ്യേറി വേദി കെട്ടിയ കാര്യത്തിൽ കോടതി വലിയ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. പാർട്ടിയിൽ ഭിന്നാഭിപ്രായമുണ്ടോ? വേണ്ടിയിരുന്നില്ല.
ഇങ്ങനെ കോടതി കോടതി പറഞ്ഞ ജില്ലാ സെക്രട്ടറി കോടതിയുടെ വിധി വരട്ടെ.
പാർട്ടിയിൽ ഭിന്നാഭിപ്രായമുണ്ടോ?
പാർട്ടിയിലൊന്ന് പാർട്ടി കമ്മിറ്റി കൂടി ചർച്ച ചെയ്തിട്ടല്ലോ, അത് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയില്ല, അവിടുത്തെ പ്രാദേശിക പ്രശ്നമല്ലേ.
വേണ്ടിയിരുന്നില്ല എന്ന്
പിന്നെ നിങ്ങൾ ആദ്യത്തെ ചോദ്യം, നിങ്ങളിവിടെ പങ്കെടുത്ത മുഴുവൻ ആളോടും ചോദിച്ചു, എന്നിട്ട് റിപ്പോർട്ട് ചെയ്യും കേട്ടോ. ആദ്യം ചോദ്യം ചോദിച്ചല്ലോ,
ഞാനാ ചോദ്യം ഞാനാ ചോദ്യം ചോദിച്ചപ്പോൾ താങ്കൾ മറുപടി പറഞ്ഞത് ദാവൂദിന്റെ ചാനലല്ലേ എന്നാണ്. അപ്പോൾ താങ്കൾ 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 മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞു.
അത് ആദ്യത്തെ ചോദ്യമല്ലേ, ആദ്യത്തെ ചോദ്യം അതല്ലേ.
അപ്പോൾ താങ്കൾ അങ്ങനെയാണ് മറുപടി പറയുന്നത്. അപ്പോൾ ചോദ്യം ചോദിക്കുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്.
അതെ, ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് അവിടെ വെച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോരായിരുന്നു, അത് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ചോദ്യമാണ്. ഞാനാണെങ്കിൽ സമ്മേളനം കഴിഞ്ഞപ്പോൾ നമ്മുടെ പുതിയ സെക്രട്ടറിമാരെ വിളിച്ചിട്ട് വല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട വല്ല കാര്യങ്ങളും പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടായോ എന്ന് ഞങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളാണ്, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നാണ് നമുക്ക് ഞങ്ങളെ കഴിയുമല്ലോ.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് താങ്കൾക്കെതിരെ രൂക്ഷ വിമർശനം ഏരിയ കമ്മിറ്റിയിൽ ഉണ്ടായി എന്ന്.
ഇതാ പറ ഇതിനെ ഇതിനാണ് നിർമ്മിത വാർത്തകളെന്ന് പറയുക. നിങ്ങൾക്കൊരു വാർത്ത ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഓരോരുത്തർ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ ഞങ്ങളൊക്കെ അത് കഴിയുമ്പോൾ അപ്പം തന്നെ വിളിച്ചു ചോദിക്കും. ഇപ്പോൾ കേരളത്തിൽ ഇതിനെക്കുറിച്ച് എന്താ വിമർശനം നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോ? വ്യവസായ മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും.
പറഞ്ഞോ. നിങ്ങൾ അതിനേക്കാൾ മാധ്യമ പ്രവർത്തകർ എന്നെ കുറിച്ചൊരു വിമർശനം പറ, ധൈര്യമായിട്ട് പറഞ്ഞോ.
താങ്കളെ കുറിച്ചുള്ള വിമർശനം താങ്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം തരുന്നില്ല എന്നുള്ളതാണ്.
ആ, അത് നിങ്ങൾ ചോദിക്കുന്ന ചോദിക്കാൻ പഠിച്ചാൽ മതി.
അതിപ്പോൾ തന്നെ വ്യക്തമാണ്. അല്ല, അത് ചോദ്യം താങ്കൾ അല്ലല്ല, അതെ, താങ്കൾ ചോദിച്ച താങ്കൾ ചോദിച്ച ചോദ്യം കൊണ്ട് പറയാണ്.
ഞാൻ നിങ്ങളോട് ഇതിനകത്ത് തർക്കത്തിനില്ല, ഞാൻ ഇല്ല, എൻ്റെ ഊർജ്ജം കളയല്ല.
താങ്കളുടെ പ്രശ്നം എന്താണെന്ന് താങ്കൾ തന്നെ ചോദിച്ചുകൊണ്ട് പറയാണ്.
ഈ മുനമ്പം വിഷയത്തിൽ സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞത് ഈ സർക്കാരിന്റെ നിലപാട്, ഫാറൂഖ് കോളേജിന്റെ നിലപാട്, മുനമ്പത്തിന്റെ നിലപാട് അറിഞ്ഞതിന് ശേഷം മാത്രമേ സന്ദർശനം നടത്തൂ. ഈ സർക്കാർ എന്താണ് നിലപാട് റിപ്പോർട്ടായിട്ട് സമർപ്പിക്കുന്നതിൽ ഒരു കാലതാമസം നേരിടുന്നത് മുനമ്പം വിഷയത്തിൽ മുനമ്പം വിഷയത്തിൽ
ഏതിന്? ആ മുനമ്പം വിഷയം ഇപ്പം കണ്ടല്ലോ. ഇപ്പൊ ചൂട് ചോദിക്കുന്ന നമ്മുടെ സുഹൃത്തുണ്ടല്ലോ, പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന് പറഞ്ഞു. ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന് പറഞ്ഞല്ലോ ഒരാൾ, പലതവണ വിളിച്ചു പറഞ്ഞല്ലോ പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന്.
അല്ല, ഇന്നലെ സി എൻ രാമചന്ദ്രൻ
മിനിസ്റ്റർ അവിടെ ചോദ്യം ചോദിക്കുന്നുണ്ട്. താങ്കൾ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടത് മറ്റൊരാളോട് ചോദ്യം ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടല്ല.
ഞാൻ അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളുടെ മാധ്യമ നിങ്ങളുടെ താന്തോന്നിത്തുരുത്തിന്റെ എത്ര വിശദമായി പറഞ്ഞില്ലേ നിങ്ങളോട്?
താങ്കളോട് അയ്യമ്പുഴി വിഷയം ചോദിച്ചു, താന്തോണിത്തുരുത്ത് വിഷയം ചോദിച്ചു. താങ്കൾ അയ്യം ശരി അയ്യമ്പുഴി വിഷയം പലയാവർത്തിയായി ചോദിക്കുന്നു. താങ്കളിൽ നിന്നൊരു
അതെ, ഞാൻ പറഞ്ഞ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കാൻ ഇപ്പം ഞാനില്ല. കാരണം ഞാൻ നിങ്ങളുടെ മുതിർന്ന ആളുകളോട് സംസാരിക്കാം. എങ്ങനെയാണ് പത്രപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കേണ്ട രീതി, ഒരു രീതി തന്നെ നിങ്ങൾ മനസ്സിലാക്കണ്ടേ? നിങ്ങൾ എന്താ കരുതും?
ചോദ്യത്തിന് മെറിറ്റില്ലാന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ ഞാനിപ്പോൾ നിങ്ങളോട് അതിന് തർക്കത്തിനില്ല. നിങ്ങളൊരു വൈകാരിക ജീവിയായിട്ട് നിന്നോളൂ.
മിസ്റ്റർ ആ അതായത് മുനമ്പം വിഷയത്തിൽ സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞത്
താങ്കൾ അങ്ങനത്തെ പരാമർശം നടത്തരുത്. വളരെ പ്രധാനപ്പെട്ട വിഷയം, ജനങ്ങളെ ബാധിക്കുന്ന വിഷയം ചോദിക്കുമ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ മറുപടി പറയാൻ താങ്കൾ
ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചിട്ട് പറയട്ടെ,
അതായത് സർക്കാർ നിലപാടും അത് എല്ലാവരും റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമേ സന്ദർശനം നടത്തൂ.
ബാധ്യസ്ഥനാണ്.
ഈ സർക്കാർ എത്ര കൂടി നിലപാട് റിപ്പോർട്ടായിട്ട് സമർപ്പിക്കുന്നതിൽ എന്താണ് കാലതാമസം നേരിടുന്നത്?
സർക്കാരിന് എന്ത് റിപ്പോർട്ടാ?
അല്ല, ഈ ഈ മുനമ്പം വിഷയത്തിൽ എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ
റവന്യൂ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട് മുനമ്പം കമ്മിറ്റി.
അല്ല, അത് കമ്മീഷൻ കൊടുക്കുമല്ലോ. കമ്മീഷൻ നമ്മൾ മൂന്ന് മാസം ടേംസ് ഓഫ് റെഫറൻസ് വളരെ വ്യക്തമാണല്ലോ. ബോണോഫൈഡ് ഒക്യുപ്പൻസിൻ്റെ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കലാണ്. അതിന് സർക്കാരിന് എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും? ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, നിങ്ങളുടെ മാധ്യമങ്ങളാരും റിപ്പോർട്ട് ചെയ്തില്ല. വരാപ്പുഴ അതിരൂപതയിൽ പോയത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ ലീഗ് ഇപ്പം എന്ത് ചെയ്യണം? വക്കഫാണെന്ന് ഇപ്പോൾ അവർ ഉറപ്പിച്ചു. വക്കഫ് വിൽക്കാൻ പറ്റില്ലല്ലോ. വിറ്റതാരാ? ലീഗുമായി ബന്ധമുള്ളവരല്ലേ? വിൽപ്പന നടത്തിയതാരാ? K P C C general secretary അല്ലേ? ആണല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യണം? അതിന് എന്താണ് പരിഹാരം? ആ പരിഹാരം പൂർണ്ണമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്നല്ലേ യു ഡി എഫ് പറയണ്ടേ? വക്കഫാണെന്ന് ലീഗ് പറയുമ്പോൾ ലീഗിന്റെ റഷീദ് അലി തങ്ങൾ തന്നെ ആധികാരികമായി ഒരു ഓർഡർ ഇറക്കി കഴിയുമ്പോൾ അത് കെ പി സി സെക്രട്ടറി വിറ്റ ഭൂമി തെറ്റാണെങ്കിൽ ഇനി കമ്മീഷൻ കണ്ടെത്താണ് അതിനെന്തെങ്കിലും പരിഹാരം വേണമെങ്കിൽ ഞങ്ങളത് തയ്യാറാണ്, പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അതിനാവശ്യമായ എല്ലാ നഷ്ടപരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ കറക്റ്റായിരുന്നു. അതാണ് അവർ ചെയ്യേണ്ട ഒരു ഭാഗം എന്നുള്ളത്. ബാക്കി കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ ഓഫീസ് ഉൾപ്പെടെ എല്ലാം കൊടുത്തല്ലോ. നമ്മൾ ഉത്തരവിൽ തന്നെ ഓഫീസ് ഇറക്കി മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇത് പരിഹാരം കാണണമെന്നാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഓക്കെ,
പാലക്കാട്.
ആ അതിപ്പോൾ ഞാൻ വാർത്ത കണ്ടേ ഉള്ളൂ, മറ്റ് വിശദാംശങ്ങൾ അറിയില്ല. ശരി, എന്തുണ്ട്?